ദൈവത്തെ നാം സ്നേഹിക്കുന്നതും സേവിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും ദൈവം നമുക്ക് തരുന്ന നന്മകളുടെ, ഭൗതിക നന്മകളുടെ അടിസ്ഥാനത്തിലായിരിക്കരുത്. അങ്ങനെ നമ്മളായിരുന്നാൽ ഒരിക്കലും നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ കർത്താവിനെ ശുശ്രൂഷിക്കാൻ കഴിയത്തില്ല. പിന്നെയോ കർത്താവിനോടുള്ള സ്നേഹത്തിലും കർത്താവുമായിട്ടുള്ള ബന്ധത്തിലുമായിരിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന രണ്ട് കഥാപാത്രങ്ങളെക്കുറിച്ചാണ്, ഇയ്യോബിൻ്റെയും ഇയ്യോബിൻ്റെ ഭാര്യയുടെയും. വായിക്കാം. രണ്ടാം അധ്യായം ഇയ്യോബിൻ്റെ പുസ്തകം, അതിൻ്റെ എട്ട് ഒൻപതും വാക്യങ്ങൾ. അവനൊരു ഓടിൻ കഷ്ണമെടുത്ത് തന്നെത്താൻ ചുരണ്ടിക്കൊണ്ട് ചാരത്തിലിരുന്നു. അവൻ്റെ ഭാര്യ അവനോട്, നീ ഇനിയും നിന്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുന്നുവോ? ദൈവത്തെ ത്യജിച്ചു പറഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞു. ഈ വചനം നമുക്ക് നല്ലവണ്ണം അറിയാം. ഈ വചനം വളരെ വ്യക്തമായിട്ട് നമുക്ക് നൽകുന്ന ഒരു ഭയങ്കര സന്ദേശമുണ്ട്. ഈ ഭൂമിയിലുള്ള മുഴുവൻ ആൾക്കാരും ഒരു പരിധിവരെ ദൈവത്തെ സേവിക്കാനും ദൈവത്തെ സ്നേഹിക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നവരാണ്. എന്നാൽ ചില പ്രത്യേക പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ അവർ പലരും ദൈവത്തെ ത്യജിച്ചു പറയുന്ന അനുഭവങ്ങൾ കടന്നു വരാറുണ്ട്. പക്ഷേ അതിൻ്റെ നടുവിലും മുറുകെ പിടിച്ച് കർത്താവ് മാത്രം മതിയെന്ന് പറഞ്ഞ് ജീവിക്കുന്നവരുമുണ്ട്. നോക്കിയേ, വളരെ വളരെ സമ്പന്നനായൊരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. അവൻ്റെ സമ്പത്തുകളുടെ കണക്ക് ഒന്നാം അധ്യായത്തിലെ ആരംഭവാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ആ കാലഘട്ടത്തിൽ ഏറ്റവും ധനികനായ മഹാസമ്പന്നനായ മനുഷ്യൻ ദൈവഭക്തനും കൂടെയായിരുന്നു. തന്നിമിത്തം ഭവനത്തിലും ദേശത്തും സമൂഹത്തിലുമൊക്കെ അസാധാരണമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഈ ദൈവമനുഷ്യന് കഴിയും. പിശാചും ഇവൻ്റെ ഈ ദൈവിക പ്രവൃത്തികൾ കണ്ട് അസ്വസ്ഥനായിരുന്നു. ദൈവം മൂന്ന് തരത്തിലുള്ള വേലിയാണ് ഈ മനുഷ്യന് ചുറ്റും കൊടുത്തത്. ഒന്ന്, അവൻ്റെ ചുറ്റുമൊരു വേലി കെട്ടി, അവൻ്റെ കുടുംബത്തിന് ചുറ്റുമൊരു വേലി കെട്ടി, അവനുള്ള നന്മകൾക്ക് ചുറ്റുമൊരു ദൈവിക വേലി കെട്ടി ദൈവം സൂക്ഷിക്കാനിടയായിട്ട്. ദൈവസേനയിൽ ചെല്ലുമ്പോൾ സാത്താനോട് ദൈവം ചോദിക്കുക, നീ എൻ്റെ ദാസനെ ഇയ്യോബിൻ്റെ മേൽ നിൻ്റെ കണ്ണ് പതിപ്പിച്ചോ? ഉടനെ പറയുക, എങ്ങനെയാ ദൈവമേ കണ്ണ് പതിപ്പിക്കാൻ പറ്റുന്നേ? നീ അവന് മൂന്ന് തരത്തിലുള്ള വേലി കെട്ടിയേക്കുമല്ലയോ? തൊടാൻ പറ്റുമോ അവനെ? ഇല്ല. നീ ഒന്ന് അവൻ്റെ സമ്പത്തിനൊന്ന് തൊട്ടു നോക്ക്, ത്യജിച്ച് പറയും നിന്നെ. പക്ഷേ ദൈവത്തിനറിയാം, ഇയ്യോബ് ഒരിക്കലും തൻ്റെ സമ്പത്ത് നിമിത്തമല്ല, തൻ്റെ മക്കൾ നിമിത്തമല്ല, തൻ്റെ ആരോഗ്യ നിമിത്തമല്ല ദൈവപൈതലായിരിക്കുന്നത്. പിന്നീട് അവൻ്റെ ലൈഫിൽ കടന്നു വന്നത് നമ്മൾ ആരും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത ആഗ്രഹിക്കാത്ത തകർച്ചകളാണ്. ഒറ്റ ദിവസം കൊണ്ട് സമ്പത്ത് നഷ്ടപ്പെടുന്നു, ഒറ്റ ദിവസം കൊണ്ട് മക്കൾ മരണപ്പെടുന്നു, ശരീരം മുഴുവനും വല്ലാത്ത പരിക്കളാൽ ബാധിക്കപ്പെട്ട് ഒരു പ്രതിസന്ധിയിലൂടെ അവൻ കടന്നു പോകുന്നു. ഈ സമയത്ത് എപ്പോഴും കൂടെ നിൽക്കേണ്ടത് ആരാണ്? ഭാര്യയാണ്. സുഖത്തിലും ദുഃഖത്തിലും രോഗത്തിലും ആരോഗ്യത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും നിന്നോട് മാത്രം ചേർന്നിരുന്ന് ഉത്തമ ഭാര്യയുടെ എല്ലാ കടപ്പാടുകളും നിർവഹിച്ചു കൊള്ളാമെന്ന് സമ്മതിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞ് ഉടമ്പടി വാചകം ചൊല്ലി ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ സഹോദരി, അവർക്കത് കഴിഞ്ഞില്ല. അവൾ ഇയ്യോബിനെ സ്നേഹിച്ചത് അവൻ്റെ സമ്പത്ത് കണ്ടിട്ടാ, അവൻ്റെ ആരോഗ്യം കണ്ടിട്ടാ. അവൾ പറയുന്ന പദമാണ് നമ്മൾ കുറിവാക്യം വായിച്ചത്. ഇനിയും നിന്റെ ഭക്തി നീ മുറുകെ പിടിച്ചോണ്ടിരിക്കുവാണോ? ദൈവത്തെ അങ്ങ് ത്യജിച്ച് പറഞ്ഞു പോയി മരിക്കും മനുഷ്യ. പച്ച വാക്കുകൾ ഏതൊരു മനുഷ്യനെയും വളരെ മുറിവേൽപ്പിക്കുന്നതാണ്. മനസ്സിലാക്കണം, തീവ്രമായ വേദനയിലൂടെ ഈ മനുഷ്യൻ കടന്നു പോവുകയാണ്. താങ്ങാനാകാത്ത മാനസിക മുറിവുകളുടെ ക്ഷതത്തിലായി ഇപ്പോൾ ഈ മകനായിരിക്കുന്നത്. ആ സമയത്ത് അവനെ ആശ്വസിപ്പിക്കുന്ന ഒരു ആശ്വാസവാക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. അന്നേരവും അതിന് കഴിയാതെ ഈ സഹോദരി വളരെ വളരെ വേദനിപ്പിക്കുക, വളരെ വളരെ മുറിവേൽപ്പിക്കുകയാണ്. എന്താ അവൾ ചെയ്തത്? ദൈവത്തെ ത്യജിച്ച് പറ, പോയി സൂയിസൈഡ് ചെയ്യുക. ഇന്നും സമൂഹം ഇതാ പറയുന്നത്, ഇതിനകത്ത് നിനക്ക് രക്ഷപ്പെടാൻ കഴിയത്തില്ല, ജീവിതം തീർത്ത് കളയാം. പിശാച് നിങ്ങളെ നോക്കി അങ്ങനെ പറയുന്നെങ്കിൽ പറ, പോയി പണി നോക്ക്, എനിക്കൊരു ദൈവമുണ്ട്. ഇതിനകത്തൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, എൻ്റെ വീണ്ടെടുപ്പുകാരൻ ജീവിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാനും ജീവിച്ചിരിക്കുന്നു. ഞാൻ ഒടുവിൽ പൊടിമേ നിൽക്കും, എൻ്റെ ത്വക്ക് നശിക്കും, പക്ഷേ ദേഹസഹിതനായി ഞാനത് ദൈവത്തെ കാണും. അതെ അതെ, നീ കഷ്ടത മറക്കും, ഒഴുകിപ്പോയ വെള്ളം പോലെ നീ അതിനെ ഓർക്കും. നിന്റെ ആയുസ് മധ്യാഹ്നത്തേക്കാൾ പ്രകാശിക്കും, പ്രത്യാശ ഉള്ളതുകൊണ്ട് നിർഭയനായിരിക്കും. പലരും നിന്റെ മമത അന്വേഷിക്കും, ഇരുൾ പ്രഭാതം പോലെയാകും. ഈ അധ്യായങ്ങളിലെ വാക്യങ്ങളാണ്. യെസ്, വിശ്വസിക്കാമോ? ദൈവം ഉണ്ടെങ്കിലേ നമുക്ക് കഴിയത്തുള്ളൂ. സമ്പത്തിനെ മാനദണ്ഡമാക്കി യാത്ര ചെയ്താൽ അത് നഷ്ടപ്പെടുമ്പോൾ തകരാൻ സാധ്യതയുണ്ട്. രോഗസൗഖ്യത്തെ മാനദണ്ഡമാക്കി യാത്ര ചെയ്താൽ അടുത്ത് രോഗം വരുമ്പോൾ സൗഖ്യം കിട്ടിയില്ലെങ്കിൽ കർത്താവിനെ ത്യജിച്ച് പറയാൻ സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തോടുള്ള ബന്ധത്തിൽ കർത്താവിനെ സ്നേഹിച്ച് യാത്ര ചെയ്താൽ എന്ത് നഷ്ടപ്പെട്ടാലും എനിക്കെൻ്റെ കർത്താവുണ്ടല്ലോ, എനിക്കെൻ്റെ കർത്താവിനോടൊപ്പം യാത്ര ചെയ്യാൻ കഴിയുമല്ലോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടും. ഏൽപ്പിച്ചു കൊടുക്കാം. ഏറ്റവും ഒടുവിൽ ദൈവം യോബിനെ മാനിച്ച് നമുക്കറിയാം, സകലതും ഇരട്ടിയായിട്ട് നൽകി.
സകലതും ഇരട്ടിയായിട്ട്. വിശ്വസിക്കാമോ? ദൈവനാമ നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട ചിലത് ഈ ദിവസങ്ങൾ ഇരട്ടിയായിട്ട് ലഭിക്കാൻ പോയി. ഇരട്ടിയായിട്ട്, ഇരട്ടിയായിട്ട്. സമ്പത്ത് നഷ്ടപ്പെട്ടോ? ഇരട്ടിയായിട്ട് ലഭിക്കും. ആരോഗ്യം നഷ്ടപ്പെട്ടോ? ഇരട്ടിയായിട്ട് ലഭിക്കും. സമയം നഷ്ടപ്പെട്ടോ? ഇരട്ടിയായിട്ട് ദൈവം തരും. ഏൽപ്പിച്ചു കൊടുക്കുക, പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, വളരെ ആഴമായി ആത്മാവാ ഞങ്ങളോട് സംസാരിച്ച ഈ വചനങ്ങൾ, ദൈവാത്മാവായി ഈ ദൂതുകൾ ഞങ്ങളോട് ഇടപെട്ടത്, എന്നോടൊപ്പം ഈ സന്ദേശത്തിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേലും ഈ വചനത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഈ ദൂതിൻ്റെ ആഴങ്ങൾ അവരുടെ ജീവിതത്തിൽ ക്രിയ ചെയ്യട്ടെ. മഹത്വം, ബഹുമാനം, പുകഴ്ച അങ്ങേക്ക് തരുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.